ഡിയർ പാരൻസ്, നിങ്ങളുടെ മക്കൾക്ക് പഠിക്കുന്നതിനിടയിൽ ശ്രദ്ധ പോകുന്നുണ്ടെങ്കിൽ അത് ബാക്ക് ടു നോർമൽ അവരുടെ സ്റ്റഡീസിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്ന ഒരു ബ്രീത്തിങ് എക്സസൈസാണ് ഇപ്പോൾ പരിചയപ്പെടുന്നത്. എല്ലാ ദിവസവും പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ ശ്രദ്ധ പോകുമ്പോൾ ഈ ഒരു ആക്ടിവിറ്റി നിങ്ങൾ മക്കളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കുക. ഫിംഗർ ബ്രീത്തിങ് എന്നാണ് ഇതിനെ പറയുന്നത്. സോ ഫിംഗർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കൈവിരലുകളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഇതിൽ ചെയ്യേണ്ടത്, പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളുടെ മക്കൾക്ക് ബോറടിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് അവരുടെ ലെഫ്റ്റ് ഹാൻഡ് ഇങ്ങനെ റേസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മളുടെ റൈറ്റ് ഹാൻഡിൻ്റെ ചൂണ്ടുവിരലെടുക്കുക. ചൂണ്ടുവിരലെടുത്തിട്ട് നമ്മളിവിടെ ചെയ്യണമെന്ന് പറയുന്നത്, ഈ നമ്മുടെ ചൂണ്ടുവിരൽ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഈ ചൂണ്ടുവിരൽ മുകളിലേക്ക് ഉയർത്തുന്ന സമയത്ത് കുട്ടികളോട് ശ്വാസം അകത്തേക്ക് എടുക്കാനായിട്ട് പറയാം. ലൈക്ക് ഇങ്ങനെ ശ്വാസം എടുക്കുന്നു, ഇവിടെ എത്തുമ്പോൾ ഹോൾഡ് ചെയ്യുന്നു, then ശ്വാസം റിലീസ് ചെയ്യുന്നു, പുറത്തേക്ക് കളയുക. എഗെയിൻ വീണ്ടും ശ്വാസം എടുക്കുക, ഇവിടെ എത്തുമ്പോൾ ഹോൾഡ് ചെയ്യുക, then സാവധാനം പുറത്തേക്ക് കളയുന്നു, വീണ്ടും എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, പുറത്തേക്ക് വിടുന്നു. അങ്ങനെ നമ്മൾ വിരലുകളിലൂടെ നമ്മളിങ്ങനെ ഉയർത്തുന്നതനുസരിച്ച് ശ്വാസം എടുക്കുകയും ശ്വാസം വിടുകയും ചെയ്യാം. ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എഗെയിൻ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, വീണ്ടും സാവധാനം ശ്വാസം എടുക്കുന്നു, വിടുന്നു, വീണ്ടും ശ്വാസം എടുക്കുന്നു, ശ്വാസം പുറത്തേക്ക് വിടുന്നു, എഗെയിൻ എടുക്കുന്നു, വിടുന്നു, എഗെയിൻ എടുക്കുന്നു, then ശ്വാസം പുറത്തേക്ക് വിടുന്നു, എഗെയിൻ എടുക്കുന്നു, വിടുന്നു. അങ്ങനെ ഫൈവ് ഫിംഗേഴ്സ് ഫൈവ് ടൈംസ് നിങ്ങൾ കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ പോകുന്ന സമയത്ത് ഇതൊന്ന് ചെയ്യിച്ച് നോക്കിയാൽ മതി. ഇങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് അത് നിങ്ങളുടെ മക്കളുടെ ഫോക്കസ് സ്റ്റഡീസിൽ കൊണ്ടുവരാനും പറ്റും. അതനുസരിച്ച് പഠിക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടികൾ ലാഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ദേഷ്യം കുറയ്ക്കാനും അതൊരു ഒരു കോൺഫ്ലിക്റ്റിലേക്ക് എത്തുന്നത് ഒരു പരിധിവരെ തടയാനും ഈ എക്സസൈസിലൂടെ സഹായിക്കുന്നതാണ്. സോ എല്ലാ ദിവസവും പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ ബ്രേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്തിട്ട് കുട്ടികളുടെ പഠനം കൂടുതലും ബെറ്റർ ആക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. Thank you.